Jimmy James, പാർട്ടിയിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണിപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ, Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായിരിക്കുന്നത്. പാർട്ടി പത്മവ്യൂഹത്തിലാണോ പ്രതിരോധത്തിലാണോ?
രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് ഇപ്പോൾ അകത്ത് പോയിരിക്കുന്നത്. ആദ്യം പോയത് n vasu വാണ്, ഇപ്പോൾ പത്മകുമാറാണ്. n vasu പക്ഷേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന പദവിയിലല്ല, അദ്ദേഹം Sabarimala കമ്മീഷണർ നിലയിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും ഒരൊറ്റ കേസിൻ്റെ പേരിലാണ്. കട്ടളപ്പാളികൾ ഇളക്കിക്കൊണ്ടു പോകുമ്പോൾ അത് സ്വർണം പൂശി എന്ന കാര്യം മനഃപൂർവ്വം ഒഴിവാക്കുകയും അത് വെറും സ്വർണമില്ലാത്ത വെറും വെറും ചെമ്പാണെന്ന് എഴുതുകയും ചെയ്തു.
ചെമ്പ്.
അതിനുശേഷം അത് കൊടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞ് അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം നടന്ന നമ്മുടെ ഈ വിവാദങ്ങളെല്ലാം തുടങ്ങുമ്പോൾ സംഭവിച്ച ദ്വാരപാലക ശില്പങ്ങളുടെ കാര്യത്തിൽ അതൊന്നും ടെക്നിക്കലി എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും പാർട്ടിയുമായി ബന്ധമുള്ളവരാണ് ഇവർ രണ്ടുപേരും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. ഇന്ന് പക്ഷേ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഇതിപ്പോൾ അറസ്റ്റല്ലേ ആയുള്ളൂ, അറസ്റ്റിന് ശേഷം എന്തൊക്കെ നടക്കാനുണ്ട് എന്നുള്ളതാണ്. എവിടെ നിന്ന് തുടങ്ങി നമ്മളിപ്പോൾ എവിടെ എത്തി നോക്കൂ. ഈ വിവാദം തുടങ്ങുമ്പോൾ നമ്മളോട് സംസാരിച്ച ആളുകളൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വളരെ ധൈര്യമായി സംസാരിച്ച ലൈവിൽ വന്നിരുന്ന ആളുകൾ ഓരോരുത്തരോരുത്തരായി ജയിലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കെ എസ് ബൈജുവിനെ ഓർമ്മയില്ലേ ഈ കേസിൽ നാലാമത് അറസ്റ്റിലായത്? കെ എസ് ബൈജു ആയിരുന്നു ആദ്യ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങൾക്ക് ബൈറ്റ് തരികയും ഇത് മൊത്തം പ്രശ്നമാണ്, അവനാണ് കുഴപ്പം, ഇയാളാണ് കുഴപ്പമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കെ എസ് ബൈജു ജയിലിലായി. അത് കഴിഞ്ഞിട്ട് പിന്നെയായിരുന്നു n vasu വന്നത്. എൻ വാസുവും കുറേ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുകയും n vasu ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി വിശദീകരിക്കുകയും ചെയ്തു. n vasu രേഖയും കാണിച്ചു.
രേഖയും കാണിച്ചു.
എൻ വാസുവും അകത്തു പോകുന്നു. അതിനുശേഷം ഇപ്പോൾ A Padmakumar. എ പത്മകുമാറിൻ്റെതാണ് ഇന്നത്തെ മാസ്റ്റർ ഡയലോഗ് ഉണ്ടായിരുന്നത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തേത്, ഞാൻ വരുമ്പോൾ ഇത് പണ്ടല്ലോ സ്വർണ്ണമൊക്കെ ആയിരിക്കും, പക്ഷേ ഞാൻ വരുമ്പോൾ ഇത് സ്വർണം പൂശിയതായി എനിക്ക് തോന്നിയതേ ഇല്ല, അത് ചെമ്പായി മാറിക്കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് പ്രധാനപ്പെട്ട പിടി വീഴുന്നതും. ഇപ്പോൾ കോടതിയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഒക്കെ പറഞ്ഞു പറഞ്ഞ് എത്തിക്കുന്ന ഒരു കാര്യം, ഇത് അറിയാതെ എഴുതിയതല്ല. ഇപ്പോൾ മുരാരി ബാബു എന്ന് പറഞ്ഞ ഈ കേസിൽ രണ്ടാമത് അറസ്റ്റിലായ വ്യക്തി പറഞ്ഞത് അത് ശരിക്കും ലോഹമാണല്ലോ, ചെമ്പാണല്ലോ, അതിൻ്റെ പുറത്ത് സ്വർണം പൂശിയതല്ലേ, അപ്പോൾ സ്വർണ്ണ തകിടെന്ന് എഴുതാൻ പറ്റില്ല, അതുകൊണ്ട് അത് ചെമ്പ് തകിടെന്ന് ഞാൻ എഴുതി, അതൊരു ടെക്നിക്കൽ ഇഷ്യൂ ആണ്, അപ്പോൾ അത് അങ്ങനെയല്ലേ പറ്റൂ എന്നുള്ള എന്നുള്ളതൊക്കെയാണ്. അവസാനം കോടതി അന്വേഷണ സംഘവും പറയുന്നു മനഃപൂർവ്വം കഴിഞ്ഞ എൻ വാസുവിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞ പ്രധാനപ്പെട്ട വരി, ദേവസ്വം ബോർഡിന് വലിയ നഷ്ടമുണ്ടാക്കുകയും ആളുകൾക്ക് വലിയ ലാഭമുണ്ടാക്കുകയും ഈ ഏജന്റുമാർക്ക് വലിയ ലാഭമുണ്ടാക്കുകയും ചെയ്യുന്ന പരിപാടിയായിരുന്നു ഇതെന്നുള്ളതാണ്. മനഃപൂർവ്വം സ്വർണ്ണ പൂശിയ സാധനങ്ങൾ, അതായത് അത് കട്ടളപ്പാളിയായാലും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ പുറത്ത് പൂശിയ പാളികളായാലും ഇതെല്ലാം മനഃപൂർവ്വം എടുത്ത് മാറ്റുകയും ആ മനഃപൂർവ്വം എടുത്ത് മാറ്റുമ്പോൾ അതിൻ്റെ രേഖകൾ കൃത്രിമം കാണിച്ച് സ്വർണ്ണമില്ല എന്ന് എഴുതി വെച്ചത്, എന്ന് വെച്ചാൽ അത് ലോഹം മാത്രമാണ് എന്ന് എഴുതി എന്ന് എഴുതി വെച്ചത് ബോധപൂർവമാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. വളരെ വ്യക്തമായ ഒരു കൊള്ളയുടെ കണക്ക് ഓരോന്നോരോന്നായി വരികയാണ്. അത് വ്യക്തമായി. ഇനി ഇതിനുമായി ബന്ധപ്പെട്ടുള്ള ബന്ധമുള്ളത് ആർക്കൊക്കെയാണ് എന്നുള്ളതാണ്. ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞോടൊന്ന് തുടങ്ങാം. ആദ്യം ഇത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായിരുന്നു. അതിനുശേഷം എൻ വാസുവിലേക്ക് എത്തുമ്പോഴും അദ്ദേഹം ഒരു ദേവസ്വം ബോർഡ് ചെയർമാനായിരുന്ന കക്ഷി കക്ഷിയാണ്. പക്ഷേ അതിന് തൊട്ട് മുമ്പുള്ള സമയത്ത് അദ്ദേഹം ഉദ്യോഗസ്ഥനായിരുന്നതുകൊണ്ട് അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനല്ലെന്ന് പറഞ്ഞു. നമുക്ക് അവിടെ നിന്ന് തുടങ്ങണം. ആരായിരുന്നു N Vasu? N Vasu C P എമ്മിൻ്റെ സജീവ പ്രവർത്തകനും പാർട്ടിയുടെ പല പദവികൾ വഹിച്ചതും അതുപോലെ തന്നെ വി എസ് സർക്കാരിൻ്റെ കാലത്ത് ഒരു പ്രധാനപ്പെട്ട മന്ത്രിയുടെ പി എസ് ആയിരുന്ന പാർട്ടിയുമായി വളരെ അടുത്ത ബന്ധ ബന്ധമുള്ള ആളാണ്. ഈ പണി കഴിഞ്ഞ് അദ്ദേഹത്തെ പിന്നീട് ഒൻപത് മാസം Sabarimala യിൽ റിട്ടയർ ചെയ്തതിനു ശേഷം അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കുകയാണ് ചെയ്തത്. അങ്ങനെ പാർട്ടിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആൾ. അപ്പോഴും പറഞ്ഞു അതൊരു ഉദ്യോഗസ്ഥനാണ്, ഉദ്യോഗസ്ഥരുടെ പുറത്തുള്ള യാതൊരു ഉത്തരവാദിത്വവും പൊളിറ്റിക്കൽ നേതൃത്വത്തിനില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ സി പി എം എന്ത് പറയും? പാർട്ടിയുടെ നാൽപ്പത്തിരണ്ട് വർഷം പത്തനംതിട്ടയിൽ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന, മുപ്പത്തിരണ്ട് വർഷം സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന, ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ആ ജയിലിലേക്കുള്ള വഴിയിൽ. ഇനി എന്തു പറയും? രാഷ്ട്രീയമായി നിങ്ങൾ നിയമിച്ച ഒരാൾ, രാഷ്ട്രീയമായി നിങ്ങൾ തിരഞ്ഞെടുത്ത ഒരാൾ ദാ ജയിലിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ കിങ് പിൻ പത്മകുമാറാണ് എന്ന രീതിയിലേക്ക് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് വരുമെന്ന് പറയുന്നു. ഒരു ഒരു അരമണിക്കൂർ താമസിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിമാൻഡ് റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങളും കിട്ടും. പക്ഷേ അറസ്റ്റ് ചെയ്തത് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ മുഴുവൻ ആസൂത്രണം, അതായത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇത് മനഃപൂർവ്വം സ്വർണം പൂശിയത് എന്നത് ഒഴിവാക്കി ഇത് ചെമ്പ് തകിടുകളെന്ന മനഃപൂർവ്വം എഴുതി വെച്ചതിൻ്റെ ബുദ്ധി കേന്ദ്രം ഇദ്ദേഹമാണെന്നാണ് പറയുന്നത്. ഇനി സി പി എം എന്ത് പറയും? നിങ്ങളുടെ ആളാണ്, നിങ്ങൾ നിശ്ചയിച്ച ആളാണ് ഇപ്പോൾ ഇതിൽ പ്രതിയായിരിക്കുന്നത്, പ്രധാന പ്രതിയായി മാറിയിരിക്കുന്നത്. ഇനി എന്ത് ന്യായമാണ് പറയാനാവുക? ആ ന്യായമാണ് ഇന്ന് വൈകുന്നേരമായപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്, അദ്ദേഹം പ്രതിയല്ലേ ആയിട്ടുള്ളൂ, കുറ്റവാളി ആയിട്ടില്ലല്ലോ. ന്യായമായ വാദമാണ്. എന്ന് മാത്രമല്ല, ഇത് കുറ്റവാളിയായി ശിക്ഷിക്കപ്പെട്ട് പിന്നെ മേൽ ശിക്ഷിക്കപ്പെട്ടാൽ മേൽക്കോടതികളിലേക്ക് പോയി, മേൽമേൽ കോടതിയിലേക്ക് പോയി അത്രയും കാലത്തേക്ക് പറഞ്ഞു നിൽക്കാം. ഒരു കാലത്തും ഇതിനൊരു ഈ കേസ് തീരാ തീരാത്തിടത്തോളം കാലം ഇതേ ന്യായം പറയാം. അതിപ്പോഴേ തുടങ്ങി വെച്ചിരിക്കുകയാണ്. പക്ഷേ അവിടം കൊണ്ടും കാര്യങ്ങൾ തീർന്നില്ലല്ലോ. പത്മകുമാർ അറസ്റ്റിലായി രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് പുതിയ വിവരം വരികയാണ്. പത്മകുമാറിൻ്റെ മൊഴി പത്മകുമാറിൻ്റെ മൊഴി അനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ വിഷയത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു കാര്യം ഓർക്കണം, ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിൽ ഉണ്ടായിരുന്ന ഒരു ശാന്തിക്കാരൻ്റെ സഹായിയായിരുന്നു, ശാന്തിക്കാരൻ്റെ സഹായിയായിരുന്ന പരികർമ്മിയായിരുന്ന ഒരാൾ, അവിടുന്ന് പല പ്രശ്നങ്ങൾ കാരണം പുറത്തുപോയ ഒരാൾ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലത്താണ്.
പരികർമ്മിയാണ്.
വർഷം ശ്രദ്ധിക്കണം, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലത്ത്. ഇപ്പോൾ പത്മകുമാർ പറയുന്നു, ഈ പറയുന്ന Sabarimala യിലെ പ്രധാനപ്പെട്ട ഈ ശില്പങ്ങളും ശില്പപാളികളും മറ്റുമൊക്കെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോറ്റി സമീപിക്കുന്നത് ആദ്യം ദേവസ്വം ബോർഡിനെ അല്ല, മന്ത്രിയാണ്. ദേവസ്വം ബോർഡ് മന്ത്രിയാണെന്നാണ് ഇപ്പോൾ നമുക്ക് വരുന്ന വാർത്ത അനുസരിച്ചുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ മനുഷ്യൻ്റെ റീഇൻട്രൊഡക്ഷൻ എന്ന് മനസ്സിലായല്ലോ. എന്തുകൊണ്ടാണ് വാസുവിനെ, വാസു വളരെ നല്ല മനുഷ്യനാണ്, വാസു ഗംഭീര ആളാണെന്ന് നാല് ദിവസം മുമ്പ് മുൻ മുൻ ദേവസ്വം മന്ത്രി Kadakampally Surendran പറഞ്ഞത് എന്നുള്ളതിന് ഇനിയിപ്പോൾ വേറെ സംശയമൊന്നും വേണ്ടല്ലോ. എങ്ങനെയാണ് ഇതിൻ്റെ റൂട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ ഒരു കത്തുണ്ടായിരുന്നു. ആദ്യം ഒരു കത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റിനാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനല്ല കൊടുത്തത്, ദേവസ്വം മന്ത്രിക്കാണ് കൊടുത്തത്. മന്ത്രി ശുപാർശയോട് കൂടി അത് ദേവസ്വം ബോർഡിന് കൊടുക്കുന്നു. പത്മകുമാർ അങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വാക്കാൽ ഫോണിൽ പറഞ്ഞതായിരിക്കില്ലല്ലോ, അതിനൊരു രേഖയുണ്ടാകുമല്ലോ, ആ കത്ത് Sabarimala യിൽ ഫയലുകളിൽ കാണുമല്ലോ. ഇങ്ങനെ ഒരു കത്തുള്ള കാര്യം നമ്മൾ കുറച്ചാൾ മുമ്പ് കേട്ടിരുന്നു, അതൊരു ഊഹം മാത്രമാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ശരിവെക്കുന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എങ്ങനെ എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തിയെ ദേവസ്വം മന്ത്രി ദേവസ്വം ബോർഡിന് പരിചയപ്പെടുത്തി കൊടുത്തത്? എന്തായിരിക്കാം കാരണം? ഇനി ഒരു പ്രാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു വലിയ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്നുണ്ട്. നോക്കൂ, ഒരു പ്രധാനപ്പെട്ട കള്ളൻ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിയായി രണ്ട് കേസുകളിൽ നിൽക്കുന്നയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിനുശേഷം ദേവസ്വം ബോർഡിലെത്തിയ ഈ പോറ്റിയും പോറ്റിയുടെ കത്തും അതിനുശേഷം ഇവരെല്ലാവരും ചേർന്ന് ഒരു വളരെ വലിയ ഗൂഢാലോചന നടത്തി Sabarimala യിൽ നിന്ന് സ്വർണം അടിച്ചുകൊണ്ട് പോയി എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിലേക്ക് പോവുകയാണ്. അപ്പോഴും ഞാൻ പറയാം, ഇത് കോടതിയിൽ അന്വേഷിച്ച് തെളിയേണ്ട കാര്യമാണ്. അതുവരെ ഇത് ആരോപണം മാത്രമാണ്. എങ്കിലും തൽക്കാലം നമുക്ക് മനസ്സിലാകുന്ന അങ്ങനെയാണ്. കോടതിയുടെ റിമാൻഡ് റിപ്പോർട്ട് ഒന്നുകൂടെ വായിക്കുകയാണ്. അന്ന് വാസുവിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞത് പ്രതികൾക്ക് അന്യായ ലാഭവും ബോർഡിന് അന്യായ നഷ്ടവും ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. എന്നിട്ട് പറയുകയാണ്, മൂന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾ ഇങ്ങനൊരു ഗൂഢോദ്ദേശത്തോടു കൂടി ദേവസ്വം ബോർഡിൻ്റെ അറിവോട് കൂടി ഇങ്ങനെ ചെയ്തു എന്നുള്ളതാണ് വാസുവിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. അതനുസരിച്ചാണ് ഇപ്പോൾ ഈ ഇദ്ദേഹത്തെ ഇപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം രണ്ട് പേർ കൂടിയുണ്ട്, കെ പി ശങ്കരദാസും വിജയകുമാറും, സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും പ്രതിനിധികളുണ്ട്.
വിജയകുമാർ.
ഇനി ഇതിവിടം കൊണ്ട് ഇങ്ങനെയാണെങ്കിൽ ഇതിവിടം കൊണ്ട് അവസാനിക്കണോ? ഇതേ ദേവസ്വം ബോർഡിൻ്റെ കാലത്തല്ലേ രണ്ടായിരത്തി പതിനെട്ടിൽ, നമ്മൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, രണ്ടായിരത്തി പതിനെട്ടിൽ ദേവസ്വം തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്പലമായ Sabarimala യുടെ വാതിൽ തന്നെ ഇളക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിലും കൂടുതൽ സ്വർണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്വേഷിക്കണ്ടേ? അതും അന്വേഷിക്കണം. അത് അന്വേഷിക്കുകയും ഇപ്പോൾ പത്മകുമാർ അകത്ത് പോവുകയും ചെയ്ത സാഹചര്യത്തിൽ പത്മകുമാർ പറഞ്ഞ ഒരു വരി കൂടി നമ്മൾ ഓർക്കണം. പത്മകുമാറിൻ്റെ വേറൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു, ദൈവതുല്യമാണെന്ന് കരുതിയ ചില ആളുകൾ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആരായിരുന്നു ദൈവതുല്യമായ ആളുകൾ എന്നോട് ഇങ്ങനെ ഈ ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞത്? ഇന്ന് പത്മകുമാർ കൊടുത്തിരിക്കുന്ന മൊഴി Kadakampally Surendran മന്ത്രി, മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവതുല്യന്മാരായി ആയിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്? ഒരു കാര്യം കൂടെ പറയാം, ഇനി ഇതിനൊരു തുടർച്ചയുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലത്ത് ദേവസ്വം മന്ത്രിയുടെ എന്ന് പറയപ്പെടുന്ന ശുപാർശയോട് കൂടി എത്തുന്ന പോറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ആ പോറ്റിയുണ്ട്. നോക്കൂ, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മൂന്ന് ദേവസ്വം ബോർഡുകൾ ഉണ്ടായിരുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥ ദേവസ്വം ബോർഡ് അധികാരത്തിലിരിക്കുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങൾ മുഴുവൻ മാറി, ഉദ്യോഗസ്ഥർ മുഴുവൻ മാറി. പോറ്റിയും അതുപോലെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസും മാത്രം മാറിയിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസുമുണ്ട്. ബാക്കിയുള്ള മുഴുവൻ സംവിധാനങ്ങളും മാറിയിട്ടും ഈ കൊള്ള നടന്നുകൊണ്ടേയിരുന്നു. ഞാൻ പറയുന്നതല്ല, കോടതി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാനത്തെ പരിപാടി രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണ്ണക്കൊള്ള മറച്ചു വെക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഭരണ സംവിധാനം Sabarimala യുള്ള എല്ലാ ആളുകളും മാറിയിട്ടും പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസും മാറാതിരിക്കുകയും ഇവിടെ ഇത്രയും കാര്യങ്ങൾ തുടർ തുടർച്ചയായി നടക്കുകയും ചെയ്തെങ്കിൽ ആരാണ് ശരിക്കുള്ള കിങ് പിൻ?
യെസ്,
അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ.
ശരി.
Meet the editors.